നമ്മുടെ മലയാള സിനിമയിലെ നടിമാർ അഭിനയത്തിന് മോശമല്ലാത്ത പ്രതിഫലമാണ് വാങ്ങുന്നത്. എന്നാൽ ചില നടിമാർ അഭിനയത്തിലൂടെ മാത്രമല്ല മറ്റു ചില സൈഡ് ബിസിനസ്സുകളിലൂടെയും നല്ല രീതിയിൽ പണം സമ്പാദിക്കുന്നുണ്ട്. നമ്മുടെ മലയാള സിനിമയിലെ ചില നടിമാരുടെ സൈഡ് ബിസിനസ്സുകൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമ്മുടെ അടുത്ത താരം റിമ കല്ലിങ്കലാണ്. ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഋതു എന്ന ചിത്രത്തിലൂടെയായിരുന്നു റിമ കല്ലിങ്കൽ സിനിമയിലേക്ക് എത്തിയത്. ഈ സിനിമ പുറത്തിറങ്ങുമ്പോൾ അവരുടെ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു. പിന്നീട് മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി വളരുകയായിരുന്നു റിമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ നീല വെളിച്ചമാണ് റിമ കല്ലിങ്കലിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. സിനിമ അഭിനയത്തിൽ മാത്രമല്ല കോടികൾ മുടക്കിയുള്ള സിനിമ പ്രൊഡക്ഷനിലും പങ്കുചേർന്നിരുന്നു റിമ കല്ലിങ്കൽ. ജിഞ്ചർ, മഹേഷിന്റെ പ്രതികാരം, മായാനദി, ഈമായു, വൈറസ് തുടങ്ങിയവ റിമ കല്ലിങ്കൽ പ്രൊഡക്ഷനിൽ പങ്കുചേർന്ന ചില സിനിമകളാണ്. ഏകദേശം എട്ടോളം സിനിമകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിരുന്നു റിമ കല്ലിങ്കൽ. കൂടാതെ നിരവധി ടി വി പ്രോഗ്രാമുകളുടെ ജഡ്ജും ഹോസ്റ്റുമായി പ്രവർത്തിച്ചിരുന്നു റിമ. കോടികൾ മുടക്കിയുള്ള പ്രൊഡക്ഷൻ കമ്പനിയല്ലാതെ കൊച്ചിയിലൊരു ഡാൻസ് സ്റ്റുഡിയോ കൂടി നടത്തിയിരുന്നു റിമ കല്ലിങ്കൽ. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഈ സ്ഥാപനം തുടങ്ങിയിരുന്നത്. മമാഗമം എന്നായിരുന്നു സ്ഥാപനത്തിന്റെ പേര്. മോഹൻലാൽ പ്രതിഫലത്തിന്റെ കാര്യത്തിലും സമ്പന്നതയുടെ കാര്യത്തിലും മലയാളത്തിലെ ഒന്നാം നമ്പർ താരമാണ് നമ്മുടെ ലാലേട്ടൻ. സിനിമ അഭിനയം കൂടാതെ സിനിമാ നിർമ്മാണ രംഗത്തേക്കാണ് ആദ്യം കടക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും സീമയും ചേർന്ന് കാസിനോ എന്നൊരു സിനിമാ പ്രൊഡക്ഷൻ കമ്പനി സ്ഥാപിച്ചിരുന്നു. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ ഈ കമ്പനി നിർമ്മിക്കുകയും ലാഭം നേടുകയും ചെയ്തിട്ടുണ്ട്. കരിമ്പിൻ പൂവിനക്കരെ, അടിയൊഴുക്കുകൾ, നാടോടിക്കാറ്റ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ സിനിമകൾ ഈ ടീമിൻ്റെതായിരുന്നു. പിന്നീട് മോഹൻലാൽ സ്വന്തമായി പ്രണവം ആർട്സ് എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ചു. His highness അബ്ദുള്ളയായിരുന്നു പ്രണവം ആർട്സിന്റെ ആദ്യ ചിത്രം. പിന്നീട് ആശീർവാദ് സിനിമാസിന്റെ സഹ പങ്കാളിയായി മാറി നമ്മുടെ ലാലേട്ടൻ. ഒരുപാട് കോടികൾ വാരിക്കൂട്ടിയ ചിത്രങ്ങൾ ആശീർവാദ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പുറത്തിറങ്ങാനിരിക്കുന്ന മോഹൻലാലിന്റെ എമ്പുരാൻ ഉൾപ്പെടെ നിർമ്മിച്ചിരിക്കുന്നത് ആശീർവാദ് സിനിമാസ് ആണ്. മാത്രമല്ല വിസ്മയ ഫിലിം സ്റ്റുഡിയോയും മോഹൻലാലിന്റെ സ്വന്തം സ്ഥാപനമാണ്. രണ്ടായിരത്തി ഒൻപതിൽ മാക്സ് ലാബ് എന്ന നിർമ്മാണ വിതരണ കമ്പനിയുടെ പങ്കാളിയുമായി നമ്മുടെ ലാലേട്ടൻ. സിനിമ കൂടാതെ മറ്റൊരുപാട് മേഖലയിലും മോഹൻലാലിന് ബിസിനസ് ഉണ്ട്. മത്സ്യ ഉൽപ്പന്നങ്ങൾ കയറ്റിയേക്കുന്ന യൂണി റോയൽ മറൈൻ എക്സ്പോർട്ടിന്റെ ഡയറക്ടറും കൂടിയാണ് നമ്മുടെ ലാലേട്ടൻ. പിന്നീട് മോഹൻലാൽ ടേറ്റ്സ് ബഡ്സ് എന്ന പേരിൽ ഒരു ബ്രാൻഡ് പുറത്തിറക്കിയിരുന്നു. കറി മസാലകളും അച്ചാറുകളും നിർമ്മിച്ച് വിതരണം നടത്തുന്ന കമ്പനിയായിരുന്നു അത്. പിന്നീട് ഈ കമ്പനിയുടെ ഭൂരിഭാഗം ഷെയറും ഈസ്റ്റേൺ ഏറ്റെടുക്കുകയായിരുന്നു. അതുപോലെ കൊച്ചിയിലെ ട്രാവങ്കൂർ ഹോട്ടലിലും ആശീർവാദ് സിനിമാസിന്റെ തിയേറ്ററുകളിലും ഇദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. കൂടാതെ ഇന്ത്യയിലെ ഒരുപാട് പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് മോഹൻലാൽ. ഇതിലൂടെയും കോടികളുടെ വരുമാനം ഇദ്ദേഹം നേടുന്നുണ്ട്. Craze biscuit, gold medal, Hotstar, Tata Sky, Manappuram finance, K L F coconut, L G electronics, Malabar gold and diamonds, M C R, Nirapara, Kairali T M T, Kannan Devan, Lloyd home appliances തുടങ്ങി ഒരുപാട് ബ്രാൻഡുകൾ, മൈജി ഫ്യൂച്ചർ തുടങ്ങി ഒരുപാട് ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ്.
നമ്മുടെ അടുത്ത താരം കനിഹയാണ്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഫൈവ് സ്റ്റാർ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് കനിഹ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ജയറാം നായകനായി എത്തിയ ഭാഗ്യദേവത എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് കനിഹ എത്തുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം തുടങ്ങിയവരോടൊപ്പം അഭിനയിച്ച കനിഹ ഇപ്പോൾ സീരിയലുകളിൽ സജീവമാണ്. നിരവധി പ്രോഗ്രാമുകളിൽ ജഡ്ജായും അവതാരികയായും ഇവർ പ്രവർത്തിക്കുന്നു. എന്നാൽ എന്താണ് കനിഹയുടെ ബിസിനസ്? ഫിറ്റ്നസ് രംഗത്താണ് കനിഹ ബിസിനസ് നടത്തുന്നത്. ചെന്നൈയിൽ സ്വന്തമായി കനിഹയ്ക്കൊരു ഹെൽത്ത് കെയർ സെന്റർ ഉണ്ട്. മെഡൽ ഡയഗ്നോസ്റ്റിക്സ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന ഈ ഹെൽത്ത് കെയർ സെന്റർ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല പല പ്രമുഖ കമ്പനികളുടെയും മോഡലും ബ്രാൻഡ് അംബാസഡറുമായിരുന്നു Kaniha. The Chennai Silks, Kalyan Sarees and Jewellers, Ratna Thangamaligai, Tata Gold Plus, S P P Silks, Aachi Masala, Seemas, I C L Fincorp, Mahalakshmi Silks, N Style തുടങ്ങിയവ ചില കമ്പനികളാണ്. ഇവയുടെയൊക്കെ പരസ്യ ചിത്രങ്ങളിലൂടെയും നല്ല രീതിയിൽ വരുമാനം നേടാൻ കനിഹയ്ക്ക് സാധിച്ചിരുന്നു. നമ്മുടെ അടുത്ത താരം അമല പോളാണ്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന സിനിമയിലൂടെയാണ് അമല പോൾ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് തമിഴിലെയും മലയാളത്തിലെയും സൂപ്പർ നായികയായി വളരുകയായിരുന്നു. ഈ അടുത്ത കാലം വരെ സിനിമയിൽ സജീവമായിരുന്നു അമല പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആടുജീവിതവും ലെവൽ ക്രോസുമാണ് അവസാനമായി പുറത്തിറങ്ങിയ അമല പോൾ സിനിമ. എന്നാൽ എന്താണ് അമല പോളിന്റെ ബിസിനസ് എന്ന് നോക്കാം. അമല പോളും യോഗ ഹെൽത്ത് കെയർ മേഖലയിലാണ് ബിസിനസ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് താരം ഒരു യോഗ സെന്റർ കൊച്ചിയിൽ ആരംഭിക്കുന്നത്. എം ആർ യോഗ സ്റ്റുഡിയോ എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഈ യോഗ സെന്റർ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. മലയാളത്തിലെ പല പ്രമുഖ താരങ്ങളും ഈ യോഗ സെന്ററിൽ പ്രാക്ടീസ് ചെയ്യുന്നുമുണ്ട്. സിനിമ കൂടാതെ ടി വി പ്രോഗ്രാമുകളിലും സീരിയലുകളിലും അഭിനയിച്ചിരുന്നു നമ്മുടെ അമല. ഇതുകൂടാതെ Chandrika, K C plus milk, Jos Alukkas, Sridevi textiles തുടങ്ങിയ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്നു. ഇതുകൂടാതെ Chennai Rhinos C C L ടീമിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്നു അമല. കമ്പനികളുടെ ബ്രാൻഡിങ്ങിലൂടെയും നല്ല രീതിയിൽ വരുമാനം നേടിയിരുന്നു അമല പോൾ. അടുത്തത് നമിത പ്രമോദാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ട്രാഫിക് എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലാണ് മലയാളത്തിൽ ആദ്യമായി നായികയായി നമിത പ്രമോദ് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ നമിത പ്രമോദ് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമാണ് നമിത. സിനിമ കൂടാതെയുള്ള നമിത പ്രമോദിന്റെ ബിസിനസ് എന്താണ്? ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് മേഖലയിലാണ് നമിത പ്രമോദിന്റെ ബിസിനസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു നമിത പ്രമോദ് ഈ ബിസിനസ്സിലേക്ക് കടന്നത്. സമ്മർ കഫേ ടൗൺ എന്നായിരുന്നു സ്ഥാപനത്തിന്റെ പേര്. കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്തിരുന്നത് പ്രിയ താരങ്ങളായ രജിഷ വിജയനും മിയയും അപർണ ബാലമുരളിയൊക്കെ ചേർന്നായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഈ സ്ഥാപനം പോകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുകൂടാതെ കേരളത്തിൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന മിൽക്ക് ബ്രാൻഡായ എളനാട് മിൽക്കിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് നമിത പ്രമോദ്. പൂർണിമ ഇന്ദ്രജിത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ് ഭാഷകളിലായി നിരവധി സിനിമകളിലും ടി വി പ്രോഗ്രാമുകളിലും തമിഴിൽ ഉൾപ്പെടെ ടി വി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട് പൂർണിമ ഇന്ദ്രജിത്ത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഡാനി എന്ന ചിത്രത്തിലാണ് വിവാഹത്തിന് മുൻപായി അവസാനമായി അഭിനയിച്ചത്. പിന്നീട് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വൈറസ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് ശക്തമായി മടങ്ങി വരികയും ചെയ്തു. സിനിമയിൽ മാത്രമല്ല സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ്സുകാരി കൂടിയാണ് പൂർണിമ ഇന്ദ്രജിത്ത്. വസ്ത്രങ്ങളുടെ നിർമ്മാണവും വിൽപ്പനയുമാണ് പൂർണിമയുടെ ബിസിനസ്. പ്രാണ എന്ന സ്വന്തം ബ്രാൻഡിലാണ് പൂർണിമ വസ്ത്രങ്ങൾ വിൽക്കുന്നത്. കൊച്ചിയിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അധികവും മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമയിലെ പ്രമുഖ താരങ്ങളാണ് പൂർണിമ ഇന്ദ്രജിത്ത് ഡിസൈൻ ചെയ്യുന്ന വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നത്. കൂടാതെ മോഡലിംഗ് രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട് ഇവർ. ഭീമ ജ്വല്ലേഴ്സ്, ഹോർലിക്സ്, സ്വാ ഡയമണ്ട്സ്, ഹീന ഹെയർ കെയർ തുടങ്ങിയ ചില ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡറും മോഡലും കൂടിയായിരുന്നു പൂർണിമ ഇന്ദ്രജിത്ത്. ഇതിലൂടെയും ധാരാളം പണം സമ്പാദിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് പൂർണിമയുടെ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ അടുത്ത താരം കാവ്യ മാധവനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ പൂക്കാലം വരവ എന്ന സിനിമയിലൂടെ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് കാവ്യ മാധവൻ സിനിമയിലെത്തിയത് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നീട് ഒരുപാട് സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ നായികയായി അഭിനയിച്ച് പിന്നീട് മലയാളത്തിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്ന കാവ്യ മാധവൻ ദിലീപുമായുള്ള വിവാഹത്തെ തുടർന്ന് പിന്നീട് സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന ചിത്രമാണ് കാവ്യയുടേതായി ഇതുവരെ അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. എന്നാൽ കാവ്യ മാധവൻ ഒരു സക്സസ്ഫുൾ ബിസിനസ്സുകാരിയായിരുന്നു. വസ്ത്രവ്യാപാര രംഗത്തായിരുന്നു കാവ്യ മാധവന്റെ താല്പര്യം. ലക്ഷ്യ എന്നൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് കൊച്ചിയിൽ സ്വന്തമായി ഉണ്ടായിരുന്നു കാവ്യ മാധവന്. മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഇന്നസെന്റും ചേർന്നായിരുന്നു ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഡിസൈൻഡ് സാരികളും പ്രിന്റഡ് ഷർട്ടുകളും ഡെയിലി വെയർസും ഒക്കെ ആയിരുന്നു ഷോപ്പിൽ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് കാവ്യ മാധവന്റെ ടെക്സ്റ്റൈൽസിൽ പോലീസ് റെയ്ഡ് ഉണ്ടാകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഷോപ്പിന് തീ പിടിച്ച് നശിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ Dhathri, V K C, Nirapara, Parachute, Dubai Gold and Diamonds, Anaswara Silks തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്നു കാവ്യ മാധവൻ. നമ്മുടെ അടുത്ത താരം ലെനയാണ്. മലയാളം ഉൾപ്പെടെ അഞ്ചു ഭാഷകളിലായി നൂറ്റി എഴുപത്തിയഞ്ചിലേറെ സിനിമകളിൽ അഭിനയിച്ച നടിയാണ് ലെന. ജയരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സ്നേഹം എന്ന ചിത്രത്തിലൂടെയാണ് ലെന സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ സിനിമയിലെത്തുന്നതിന് മുൻപ് തന്നെ നിരവധി സീരിയലുകളിലും ലെന അഭിനയിച്ചിരുന്നു. ഇപ്പോഴും ക്യാരക്ടർ റോളുകളിലൂടെ സിനിമയിൽ സജീവമായ ലെന സിനിമ അഭിനയത്തിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നിരവധി സിനിമകളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രധാനപ്പെട്ട പല ടി വി പ്രോഗ്രാമുകളിൽ അവതാരികയായും നിരവധി ആൽബങ്ങളിലും ലെന അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയല്ലാതെ ലെനയുടെ പ്രധാന ബിസിനസ് ഫിറ്റ്നസ് രംഗത്താണ്. കൊച്ചിയിൽ സ്വന്തമായൊരു വെയിറ്റ് ലോസ് സെന്റർ ഉണ്ട് ലെനയ്ക്ക്. ആകൃതി എന്നാണ് കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ലെനയുടെ ഫിറ്റ്നസ് സെന്ററിന്റെ പേര്. വളരെ നല്ല രീതിയിൽ തന്നെ ലെനയുടെ ഫിറ്റ്നസ് സെന്റർ മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലെന ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു. The ഓട്ടോഗ്രാഫി ഓഫ് ഗോഡ് എന്നായിരുന്നു പുസ്തകത്തിന്റെ പേര്. കൂടാതെ ചില പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്നു Lena. Grandmas, M J Foods, Indulekha, Bringa hair oil, Maruthuva Panchajeerakam തുടങ്ങിയ കമ്പനികളായിരുന്നു അവ. ഇതിനെല്ലാത്തിനും പുറമെ ലെനാസ് മാഗസിൻ എന്നൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട് നമ്മുടെ നടി. നമ്മുടെ അടുത്ത താരം മല്ലിക സുകുമാരനാണ്. പഴയകാല സൂപ്പർ നായകന്റെ ഭാര്യയും മലയാള സിനിമയിൽ സജീവമായി അഭിനയിക്കുന്ന നടിയും ഇന്നത്തെ രണ്ട് സൂപ്പർ താരങ്ങളുടെ അമ്മയുമായ മല്ലിക സുകുമാരന്റെ ബിസിനസ് എന്താണെന്ന് നോക്കാം. മല്ലിക സുകുമാരന്റെയും ബിസിനസ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് മേഖലയിലാണ്. ഖത്തറിലാണ് മല്ലിക സുകുമാരന്റെ ബിസിനസ്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും മല്ലിക സുകുമാരനും ചേർന്ന് ഒരു മൾട്ടി കുസിൻ റെസ്റ്റോറന്റ് ഖത്തറിൽ നടത്തുന്നുണ്ട്. ഖത്തർ സ്പൈസ് ബോട്ട് എന്നാണ് റെസ്റ്റോറന്റിന്റെ പേര്. ദോഹയിലാണ് ഈ റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്. മല്ലിക സുകുമാരനാണ് ഈ റെസ്റ്റോറന്റ് നടത്തിക്കൊണ്ടുപോകുന്നത്. ഈ റെസ്റ്റോറന്റ് സിഇഒ മല്ലിക സുകുമാരനാണ്. അടുത്തത് പൃഥ്വിരാജാണ്. സിനിമ അഭിനയ രംഗത്ത് മാത്രമല്ല, സിനിമാ സംവിധായകൻ എന്ന നിലയിലും കരുത്ത് തെളിയിച്ച പൃഥ്വിരാജ് സിനിമ നിർമ്മാണ മേഖലയിലും ശക്തനായ ബിസിനസ്മാനാണ്. സന്തോഷ് ശിവനും മറ്റൊരു വ്യവസായിയുമായി ചേർന്ന് ഓഗസ്റ്റ് സിനിമാസ് എന്ന പേരിൽ പൃഥ്വിരാജ് സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ചിരുന്നു. ഓഗസ്റ്റ് സിനിമാസിന്റെ ആദ്യ സിനിമ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ഉറുമിയായിരുന്നു. പിന്നീട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഓഗസ്റ്റ് സിനിമാസിൽ നിന്നും മാറി നിന്ന പൃഥ്വിരാജ് സ്വന്തമായി പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ചിരുന്നു. പൃഥ്വിരാജ് നായകനായ നയൻ എന്ന ചിത്രമായിരുന്നു ആദ്യമായി പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് നിർമ്മിച്ചിരുന്നത്. പിന്നീട് നിരവധി മലയാള സിനിമകളുടെയും തമിഴ് സിനിമകളുടെയും വിതരണ അവകാശവും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഏറ്റെടുത്തിരുന്നു. സിനിമാ നിർമ്മാണ വിതരണം കൂടാതെ പൃഥ്വിരാജിന്റെ മറ്റൊരു ബിസിനസ് മേഖലയാണ് ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖല. സഹോദരൻ ഇന്ദ്രജിത്തുമായി ചേർന്ന് പൃഥ്വിരാജ് ഖത്തറിൽ ഒരു ബിസിനസ് ആരംഭിച്ചിട്ടുണ്ട്. സ്പൈസ് ബോട്ട് എന്നാണ് റെസ്റ്റോറന്റിന്റെ പേര്. കൂടാതെ പൃഥ്വിരാജിന്റെ പേരിൽ ഇൻഫ്രാ റിയൽറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിച്ച ഈ കമ്പനി കൺസ്ട്രക്ഷൻ ബിസിനസ് ആണ് നടത്തുന്നത്. അതുകൂടാതെ Kalyan Silks, Asset Homes, Steelex T M T തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് പൃഥ്വിരാജ്. ഇതിലൂടെയും ഇദ്ദേഹം ഒരുപാട് വരുമാനം നേടുന്നുണ്ട്. അടുത്തത് ഫഹദ് ഫാസിലാണ്. സിനിമാ നിർമ്മാണ വിതരണ മേഖലയിൽ നല്ല രീതിയിൽ ബിസിനസ് നടത്തുന്ന ഒരാളാണ് Fahadh Faasil. Fahadh Faasil and Friends Private Limited എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. നസ്രയും ഫഹദ് ഫാസിലുമാണ് ഈ നിർമ്മാണ കമ്പനിയുടെ ഫൗണ്ടേഴ്സ്. വരത്തൻ, ഇയ്യോബിന്റെ പുസ്തകം, ജോജി, തങ്കം തുടങ്ങി ഒരുപാട് സിനിമകൾ ഈ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ ഭാവന സ്റ്റുഡിയോസ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ പാർട്ണർ കൂടിയാണ് ഫഹദ് ഫാസിൽ. ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ തുടങ്ങിയവരാണ് മറ്റു പാർട്ട്നേഴ്സ്.
പ്രേമലു, ഫാൽത്തു ജാൻവർ, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ വമ്പൻ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചത് ഭാവന സ്റ്റുഡിയോസ് ആണ്. അടുത്തത് നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്കയാണ്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മമ്മൂക്കയും ഒട്ടും പിന്നിലല്ല. എന്നാൽ മമ്മൂക്കയ്ക്കുമുണ്ട് ഒരുപാട് ബിസിനസ്സുകൾ. നേരത്തെ പറഞ്ഞ കാസിനോ സിനിമാസിൽ സീമയോടും മോഹൻലാലിനോടുമൊപ്പം നമ്മുടെ മമ്മൂക്കയും പാർട്ട്ണറായിരുന്നു. പിന്നീട് നമ്മുടെ മമ്മൂക്ക പ്ലേ ഹൗസ് എന്ന പേരിൽ സ്വന്തമായി സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ചു. അതുകൂടാതെ മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ ചെയർമാനുമാണ് Mammukka. Kairali T V, Kairali news, Kairali Arabia, Kairali V തുടങ്ങിയ ചാനലുകൾ മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ ഭാഗമായുള്ളതാണ്. അതുകൂടാതെ ആഡ്ഫിനിറ്റി ഗ്ലോബൽ സൊല്യൂഷൻ എന്ന കമ്പനി രണ്ടായിരത്തി പതിനാറിൽ മമ്മൂട്ടി സ്ഥാപിച്ചിരുന്നു. ബാംഗ്ലൂരിലായിരുന്നു ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത്. ഈ ഡിജിറ്റൽ മീഡിയ ഫേം കമ്പനിയിൽ മമ്മൂട്ടിയോടൊപ്പം രണ്ട് പാർട്ട്നേഴ്സ് കൂടെയുണ്ട്. ഇതുകൂടാതെ Brown Pebbles Township and Properties India Private Limited എന്ന കമ്പനിയും നമ്മുടെ മമ്മൂക്കായ്ക്കുണ്ട്. മമ്മൂക്കയും ഭാര്യ സുൽഫത്തുമാണ് ഈ കമ്പനിയുടെ ഡയറക്ടർമാർ. ഇതുകൂടാതെ Brown Pebbles Realtors and Developers Private Limited എന്നൊരു കമ്പനിയും നമ്മുടെ മമ്മൂക്കായ്ക്കുണ്ട്. ഈ രണ്ട് കമ്പനികളും റിയൽ എസ്റ്റേറ്റ് ആൻഡ് ഡെവലപ്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ Neura Digital Solution Private Limited എന്ന കമ്പനിയും മമ്മൂക്കയുടെ പേരിലുണ്ട്. ഇതുകൂടാതെ ബാലൻസിയ റിയൽറ്റേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി മമ്മൂക്കയുടെ പേരിലുണ്ട്. ഭാര്യ സുൽഫത്തും മകൻ ദുൽഖർ സൽമാനുമാണ് ഈ കമ്പനിയിലെ പാർട്ണർമാർ. കൂടാതെ നമ്മുടെ മമ്മൂക്ക പാർട്ണറായിട്ടുള്ള ഹോസ്പിറ്റൽ ചെയിൻ ബിസിനസ്സുമുണ്ട്. കൂടാതെ ഇപ്പോൾ മമ്മൂട്ടി കമ്പനി എന്ന സിനിമ പ്രൊഡക്ഷൻ കമ്പനിയുമുണ്ട്. ഒരുപാട് നല്ല സിനിമകൾ ഈ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ചാരിറ്റി മേഖലയിലും സജീവമായ നമ്മുടെ മമ്മൂക്ക ഒരുപാട് ഇന്ത്യൻ പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ്. അതിൽ I C L Fincorp, Step, South Indian Bank, Indulekha, Pothys, Udayam Dhotis, Saras, Xylem, Auto, Kenza T M T, Avatar Gold തുടങ്ങിയ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ചില അൺഹെൽത്തിയായ ഇന്റർനാഷണൽ പാനീയ ബ്രാൻഡുകളുടെ അംബാസഡർ ആവാൻ വേണ്ടി അവസരം ലഭിക്കുകയും കോടികൾ ഓഫർ ചെയ്യുകയും ചെയ്തിട്ടും അത് ഉപേക്ഷിച്ച താരം കൂടിയാണ് നമ്മുടെ മമ്മൂക്ക. അടുത്തത് നടൻ സിദ്ദീഖാണ്. ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന നടന്മാരിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാണ് സിദ്ദീഖ്. സിദ്ദീഖും സിനിമാ നിർമ്മാണ മേഖലയിലും ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കോർപ്പറേറ്റ് സിനിമാസ് എന്നായിരുന്നു സിദ്ദീഖിന്റെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ പേര്. രണ്ടായിരത്തിൽ പൃഥ്വിരാജ് അഭിനയിച്ച് പുറത്തിറങ്ങി വമ്പൻ ഹിറ്റായ നന്ദനം എന്ന സിനിമ നിർമ്മിച്ചത് സിദ്ദിഖായിരുന്നു. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ സുരേഷ് ഗോപി നായകനായ ബഡാദോസ് എന്ന സിനിമ നിർമ്മിച്ചതും സിദ്ദിഖിന്റെ സിനിമാ നിർമ്മാണ കമ്പനിയായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനൊന്നിൽ ഫേസ്ബുക്ക് എന്നൊരു മാഗസീൻ സിദ്ദിഖ് ആരംഭിച്ചിരുന്നു. പിന്നീട് ആ മാഗസീന്റെ പ്രവർത്തനം നിർത്തുകയായിരുന്നു. ഇതുകൂടാതെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് മേഖലയിലും സിദ്ദീഖിന് ബിസിനസ് ഉണ്ട്. World on a Plate, Mamma Mia എന്നീ രണ്ട് വമ്പൻ റെസ്റ്റോറന്റുകളുടെ ഉടമ കൂടിയാണ് നടൻ സിദ്ദീഖ്. ഇതിനോടൊപ്പം ഏതാനും ചില കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയായിരുന്നു സിദ്ദീഖ്. മമ്മൂട്ടി ഇപ്പോൾ ബ്രാൻഡ് അംബാസഡർ ആയിരിക്കുന്ന കെൻസ ടി എം ടിയുടെ ആദ്യകാലത്തെ ഒരുപാട് നാളത്തെ ബ്രാൻഡ് അംബാസഡർ സിദ്ദീഖായിരുന്നു. അതോടൊപ്പം ഹെയർ ഫിക്സിംഗ് ബ്രാൻഡായ വ്യൂമോൺസിന്റെ ബ്രാൻഡ് അംബാസഡറും സിദ്ദീഖായിരുന്നു. നമ്മുടെ അടുത്ത താരം ഐശ്വര്യ ഭാസ്കറാണ്. മലയാളത്തിലെ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ ഒരു കാലത്തെ സൂപ്പർ നായികയായിരുന്നു ഐശ്വര്യ ഭാസ്കരൻ.
Mohanlal, Mammootty തുടങ്ങിയ പ്രമുഖരോടൊപ്പം ഇവർ അഭിനയിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിച്ച ഇവർ ഇപ്പോൾ സിനിമയിൽ നിന്നും മാറി നിന്ന് ഇപ്പോൾ സ്വന്തമായൊരു ബിസിനസ് നടത്തിയാണ് ജീവിച്ചു പോകുന്നത്. നേരത്തെ പറഞ്ഞ മറ്റു താരങ്ങളെ പോലെയല്ല, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിസിനസ് നടത്തിക്കൊണ്ടു പോകുന്നവരായിരുന്നു അവർ. എന്നാൽ സിനിമയിൽ നിന്നും മാറി നിന്ന് പുതിയൊരു ജീവിതമാർഗം തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഐശ്വര്യ ഭാസ്കരൻ. ഇപ്പോൾ ഹാൻഡ് മെയ്ഡ് സോപ്പ് വിൽപ്പന നടത്തിയാണ് ഈ താരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഈ ബിസിനസ് ഇവർ ചെയ്തു പോകുന്നത്. താരത്തിന്റെ ഹാൻഡ് മെയ്ഡ് സോപ്പിന് ഒരുപാട് ഡിമാൻഡുണ്ട്. തെരുവുകൾ തോറും സോപ്പ് വിൽപ്പന നടത്തിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ദുൽഖർ സൽമാൻ സിനിമാ നിർമ്മാണ വിതരണ മേഖലയിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനമാണ് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ്. സല്യൂട്ട്, വരണ ആവശ്യമുണ്ട്, കിങ് ഓഫ് കോത്ത തുടങ്ങിയ വമ്പൻ സിനിമകൾ നിർമ്മിച്ചത് ഡി ക്യുവിന്റെ വേഫെയർ ഫിലിംസ് ആണ്. അതുകൂടാതെ മദർഹുഡ്, റിയ ഹെൽത്ത് കെയർ എന്നീ മദർ ആൻഡ് ചൈൽഡ് കെയർ സെന്ററിന്റെ ഡയറക്ടർ കൂടിയാണ് ഡി ക്യു. ഇതിനോടൊപ്പം കാർ ട്രേഡിംഗ് പോർട്ടലും ദന്തൽ ചെയിൻ ബിസിനസ്സും ദുൽഖർ സൽമാൻ നടത്തുന്നുണ്ട്. കൂടാതെ നല്ല രീതിയിൽ റിയൽ എസ്റ്റേറ്റിലും ഡി ക്യു ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ സിനിമാ പ്രൊഡക്ഷൻ കമ്പനിയുള്ള മറ്റൊരു താരമാണ് സൗബിൻ ഷാഹിർ. പറവ ഫിലിംസ് എന്നാണ് സൗബിൻ ഷാഹിറിന്റെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ പേര്. നടൻ ജോജു ജോർജിനും സിനിമാ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസ് എന്നാണ് സിനിമാ കമ്പനിയുടെ പേര്. അടുത്ത താരം ദിലീപാണ്. സിനിമയിലൂടെ ഒരുപാട് നേട്ടമുണ്ടാക്കിയ താരമാണ് ദിലീപ്. അതിനോടൊപ്പം ബിസിനസ് രംഗത്തും വമ്പൻ വളർച്ചയായിരുന്നു ഒരു കാലത്ത് ദിലീപിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ദിലീപ് ഗ്രാൻഡ് പ്രൊഡക്ഷൻ എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിക്കുന്നത്. സി I D മൂസയായിരുന്നു ആദ്യ ചിത്രം. പ്രതീക്ഷിച്ചതിലും വലിയ ലാഭമാണ് സി I D മൂസയിലൂടെ ദിലീപിന് ലഭിച്ചത്. കൂടാതെ കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മഞ്ജുനാഥ എന്നൊരു പ്രൊഡക്ഷൻ കമ്പനിയും അന്നത്തെ കാലത്ത് മഞ്ജു വാര്യരുടെ പേരിൽ ദിലീപ് സ്ഥാപിച്ചിരുന്നു. സിനിമാ നിർമ്മാണം കൂടാതെ നിരവധി സിനിമകളുടെ വിതരണാവകാശവും ദിലീപ് നേടിയിരുന്നു. പിന്നീട് ഡി സിനിമാസ് എന്ന പേരിൽ നിരവധി സിനിമാ തിയേറ്ററുകളും ദിലീപ് സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഹോട്ടൽ മേഖലയിലും ദിലീപിന് ബിസിനസ് ഉണ്ട്. നാദിർഷയുമായി ചേർന്ന് ഇടപ്പള്ളിയിൽ ദേ പുട്ട് എന്നൊരു സ്ഥാപനം ആരംഭിച്ചിരുന്നു. ഈ റെസ്റ്റോറന്റ് ഹിറ്റായതോടുകൂടി കോഴിക്കോടും പിന്നീട് ദുബായിലും ശാഖകൾ ആരംഭിച്ചിരുന്നു. അവിടെയും വമ്പൻ ബിസിനസ്സാണ് നടക്കുന്നത്. ഇതുകൂടാതെ ഫോർട്ട് കൊച്ചിയിൽ മാംഗോ ട്രീ എന്നൊരു റെസ്റ്റോറന്റും ദിലീപിനുണ്ട്. കൂടാതെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ദിലീപിന് വമ്പൻ ബിസിനസ്സുകളുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ അസറ്റ്സ് ഉള്ള നടന്മാരിൽ ഒരാൾ കൂടിയാണ് ദിലീപ്. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ നല്ല രീതിയിൽ ബിസിനസ് നടത്തുന്ന മലയാള താരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.